അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് അപ്പോൾ നമുക്ക് അപ്പോൾ ഇതേ നമ്മുടെ കാണുന്നുണ്ടോ എന്തോ. അപ്പോൾ നമ്മുടെ കഞ്ഞികുടി. അപ്പോൾ ഇന്ന് നമ്മുടെ ബീഫ് അച്ചാർ എങ്ങനെ ചെയ്യുന്നത് നമ്മൾ കണ്ടാലോ. അപ്പോൾ ലൈറ്റില്ല. ഹായ് ഹായ് ഹലോ നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ശരിയായില്ലേ?
നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
നിക്ക് നിക്ക്, അത് ശരിയാ. അപ്പോൾ ഇതൊക്കെയായിട്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോഴേ ആ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ടൊന്ന് പോയാൽ അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. ഹായ് മോർണിംഗ്, ഹായ് നമസ്കാരം, ഹായ് നമസ്കാരം. ഇന്ന് ഹായ് നമസ്കാരം. ഇവിടെ ഹായ് നമസ്കാരം. എല്ലാവരും എന്താ പറയുന്നു? ഇന്നാണെങ്കിലേ ചോറ് കാണുന്നില്ലല്ലേ?
അങ്ങനെ കഥാത്ത വൃത്തികേട്.
അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് ഇന്നത്തെ വീട്ടിലോട്ട് പോയാലോ?